എന്തുപറ്റി? എന്താ ഈ ആലോചന?
ഒന്നുമില്ല. മരുതൂർ ദേശത്ത് പോയി മടങ്ങാൻ മൂന്ന് ദിവസമെടുക്കും. ആ ദിവസത്തെ രാജ്യകാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചതാണ്.
രാജ്യകാര്യങ്ങൾക്കൊന്നും ഒരു കുഴപ്പവും വരില്ല. എല്ലാവരും അങ്ങയുടെ വിശ്വസ്ത സേവകരല്ലേ, പിന്നെന്താ?
പേടി ഏട്ടൻ തമ്പുരാന്റെ കാര്യത്തിലാണ്. നമ്മുടെ സാന്നിധ്യം ഇല്ലാതാകുമ്പോൾ ഏട്ടൻ തമ്പുരാന്റെ കൽപ്പനകൾ അനുസരിക്കേണ്ടി വരും. മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന കാര്യത്തിൽ ഏട്ടൻ തമ്പുരാന് മടിയൊന്നുമില്ലെന്ന് മീനാക്ഷിക്കറിയാമല്ലോ.
പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. മരുതൂർ തമ്പുരാൻ അങ്ങയുടെ ഉറ്റ ചങ്ങാതിയല്ലേ?
ഉം അതെ. ഏകമകളുടെ വിവാഹമാണ്. മൂന്ന് ദിവസവും അവിടെ ഉണ്ടാകണമെന്ന് നിർബന്ധം പറഞ്ഞിരിക്കുകയാണ്.
മറ്റന്നാൾ ക്ഷേത്രപൂജാരിയുടെ ഭാര്യയുടെ ശ്രാദ്ധമാണ്. അദ്ദേഹം കാര്യമായി തന്നെ ക്ഷണിച്ചിരുന്നു.
ഉം നാം അദ്ദേഹത്തിനോട് കാര്യം പറഞ്ഞു. മരുതൂരിൽ നിന്ന് മടങ്ങി വന്ന ശേഷം നമുക്ക് അദ്ദേഹത്തെ പോയി കാണാം.
പകരം കൊട്ടാരത്തിന്റെ പ്രതിനിധിയായി ആരെങ്കിലും പങ്കെടുക്കണ്ടേ? അതാരാണ്?
മറ്റാരെങ്കിലും ചുമതലപ്പെടുത്തിയാൽ അതിന് ഏട്ടൻ തമ്പുരാൻ പുതിയ വ്യാഖ്യാനങ്ങൾ കണ്ടെത്തും. തൽക്കാലം ഏട്ടൻ തമ്പുരാനോട് പോകാൻ പറയാനേ പറ്റൂ.
പൂജാരിയെ ഏട്ടൻ തമ്പുരാൻ അത്ര പിടുത്തമില്ല. മംഗളകരമായൊരു ചടങ്ങ് നടക്കുമ്പോ
ശ്രാദ്ധത്തിന് പ്രത്യേകിച്ച് ചടങ്ങുകളൊന്നുമില്ലല്ലോ. സന്യാസി വര്യന്മാർ വരുന്നു, ശ്രാദ്ധത്തിൽ പങ്കെടുക്കുന്നു, കൂട്ടത്തിലൊരു അന്നദാനവും. അവിടെ ഏട്ടൻ തമ്പുരാന് വിയോജിക്കാനൊന്നുമില്ല.
ഞാൻ സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. പൂജാരി ദേശമംഗലത്തമ്മയുടെ കാവൽക്കാരനാ. അദ്ദേഹത്തിന്റെ മനസ്സിന് ക്ഷീണം തട്ടുന്നത് ദേശമംഗലത്തമ്മയുടെ മുന്നിൽ തെറ്റ് ചെയ്യുന്നത് പോലെയാണ്.
അറിയാം, കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ട്. ഏട്ടൻ തമ്പുരാന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ചെറിയൊരു പിഴവ് വന്നാലും അദ്ദേഹം ക്ഷമിച്ചോളും. വലിയ മനസ്സാണ്.
വേദക്കുട്ടിയും വർണ്ണമോളും ഒന്നിച്ച് പഠിക്കുന്നതല്ലേ? ഒരു കാര്യം ചെയ്യാം, ഏട്ടൻ തമ്പുരാന്റെ കൂടെ വർണ്ണമോളും കൂടി പോകട്ടെ.
അതൊരു നല്ല ആശയമാണ്. മീനാക്ഷി മകളോടൊന്ന് പറഞ്ഞേക്കൂ.
പറയാം. പക്ഷേ മോൾ അഭിപ്രായം ചോദിക്കുന്നത് ജ്യേഷ്ഠത്തിയോടായിരിക്കും. ജ്യേഷ്ഠത്തിയുടെ മറുപടി എന്താണാവോ?
പതുക്കെ പതുക്കെ ജ്യേഷ്ഠത്തിൽ നിന്നും കുഞ്ഞിനെ അകറ്റണം. അവളുടെ നന്മ ഉദ്ദേശിച്ചാണ് നാം പറയുന്നത്. മീനാക്ഷിക്ക് മനസ്സിലാവുന്നുണ്ടോ?
ശ്രമിക്കാം. മുള്ളാണെടുക്കുന്നതെങ്കിലും ആരെയും വേദനിപ്പിക്കാതെ വേണമല്ലോ.
ഉം എങ്കിൽ പോയി വരൂ, വെളുപ്പിനെ പുറപ്പെടാനുള്ളതാണ്.
ഉം.
ആ, പാത്രങ്ങളൊക്കെ കഴുകി യഥാസ്ഥാനത്ത് വച്ചോ?
വെച്ചു. സംശയം ഉണ്ടെങ്കിൽ അച്ഛ അടുക്കള കയറി നോക്ക്, എല്ലാം യഥാസ്ഥാനത്ത് തന്നെ വെച്ചിട്ടുണ്ട്.
ഉം. എൻ്റെ കുട്ടിയെക്കുറിച്ച് എനിക്ക് സംശയമൊന്നുമില്ലല്ലോ. എല്ലാം കൃത്യമായിട്ട് ചെയ്യുമെന്ന് എനിക്കറിയാം.
പിന്നെ എന്തിനാ അങ്ങനെ ചോദിച്ചത്?
അത് ഒരു ശീലം ഒന്ന് കൂട്ടിക്കോളൂ.
അച്ഛ ശ്രാദ്ധത്തിന് വർണ്ണമോള് ക്ഷണിക്കണ്ടേ?
തമ്പുരാനോടും തമ്പുരാട്ടിയോടും ഞാൻ എല്ലാ കാര്യവും പറഞ്ഞിട്ടുണ്ട്. അയൽ ദേശത്ത് പോയി വന്നതിന് ശേഷം വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വർണ്ണമോള് മോളുടെ കൂട്ടുകാരിയല്ലേ, വരാൻ പറഞ്ഞോളൂ.
വർണ്ണമോള് വരുമോന്നറിയില്ല, തമ്പുരാട്ടിക്കുട്ടിയെ തനിച്ചയക്കോ?
ഉം, തമ്പുരാനും തമ്പുരാട്ടിയും പറയുകയാണെങ്കിൽ വർണ്ണമോൾ അനുസരിക്കും. പിന്നെ വർണ്ണമോള് നിർബന്ധമായിട്ടും പറയുകയാണെങ്കിൽ തമ്പുരാനും തമ്പുരാട്ടിയും അനുസരിക്കുകയും ചെയ്യും.
എന്തായാലും ഞാൻ വിളിച്ചു നോക്കാം.
ഉം.
കുഞ്ഞിയെ വിളിക്കണ്ടേ അച്ഛാ?
ആ.
എനിക്ക് ഏറ്റവും ഇഷ്ടം അമ്മയുടെ ചടങ്ങിന് കുഞ്ഞിയും കുഞ്ഞിയുടെ അമ്മയും ഇവിടെ ഉണ്ടാവണമെന്നാ.
ഉം, വിളിച്ചോളൂ.
അച്ഛൻ എന്താ ആലോചിച്ചത്?
ഒന്നുമില്ല മോളെ.
എനിക്കറിയാം എന്താണെന്ന്.
ഉം. എങ്കിൽ പറയേ.
വലിയ വലിയ ബ്രാഹ്മണ ശ്രേഷ്ഠർ വരുന്ന ചടങ്ങല്ലേ? അപ്പോ കുഞ്ഞി അമ്മ എങ്ങനെ ഇവിടെ വരും? അതല്ലേ ചിന്തിച്ചത്?
ഉം. ചിന്ത അത് തന്നെയാണ്. പക്ഷേ കുഞ്ഞിയെയും അമ്മയെയും സ്ഥാനം കുറിച്ച് കണ്ടതുകൊണ്ടല്ല. എല്ലാവരും നമ്മളെപ്പോലെ അല്ലല്ലോ ചിന്തിക്കുന്നത്. പക്ഷേ എൻ്റെ വേദമോക്ക് ഏറ്റവും ഇഷ്ടം അതാണെങ്കിൽ അച്ഛന് പിന്നെ വേറെ വാക്കില്ല. അവര് വരട്ടെ. മറ്റുള്ളവരുടെ രീതി എന്താണോ അത് അവർ പാലിക്കട്ടെ. നമ്മുടെ രീതി നമ്മൾ പാലിക്കുന്നു.
ഞാൻ അമ്മയുടെ കാര്യം ഏറ്റവും കൂടുതൽ പറഞ്ഞിരിക്കുന്നത് മല്ലിയമ്മയോടാണ്.
ഉം.
മല്ലിയമ്മ ശരിക്കും കുഞ്ഞിയുടെ അമ്മ മാത്രമല്ല, എന്റെയും അമ്മയാണ്. മല്ലിയമ്മ ആശ്വസിപ്പിക്കുമ്പോൾ എന്തൊരു ആശ്വാസാണെന്നറിയോ? എന്റെ സങ്കടങ്ങളൊക്കെ പെട്ടെന്നങ്ങ് പോകും.
എല്ലാവരുടെയും മനസ്സ് നിറഞ്ഞ പ്രാർത്ഥനയാണ് എൻ്റെ മോളുടെ അമ്മയുടെ ആത്മാവിന് സൗഖ്യം കൊടുക്കുന്നത്. അപ്പോ വേദക്കുട്ടിയുടെ അമ്മയെ കാണാതെ പോലും സ്നേഹിക്കുന്നവരുടെ പ്രാർത്ഥന തീർച്ചയായിട്ടും ഉണ്ടാവും. നാളെ ഒരു കാലത്ത് അച്ഛൻ മരിച്ചുപോയാലും വേദക്കുട്ടി ഇതൊക്കെ ചെയ്യണം കേട്ടോ.
എന്താ മോളെ?
വേണ്ട, എന്നോടൊന്നും പറയണ്ട.
മോള് കാര്യം എന്താണെന്ന് പറയ.
അച്ഛൻ തിരുമേനി എന്തിനാ മരിക്കുന്നതിനെ കുറിച്ച് പറയുന്നത്?
ജനിക്കുന്നവർക്ക് എല്ലാവർക്കും മരണമുണ്ടല്ലോ.
അപ്പൊ പിന്നെ എനിക്ക് ആരാ ഉള്ളത്? അച്ഛൻ തിരുമേനി അതോർത്തോ? അമ്മയെ കണ്ടിട്ടില്ല, അച്ഛനെ എനിക്ക് അച്ഛനും അമ്മയും ഒക്കെ. എന്നിട്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞല്ലോ.
വേദനിപ്പിക്കാൻ പറഞ്ഞതാണോ? എന്റെ കുട്ടി വേദാന്തമൊക്കെ പഠിക്കുന്നതല്ലേ, അതില് ജനനമരണങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നില്ലേ? അത് നിരന്തരം നടക്കുന്നൊരു പ്രക്രിയയാണെന്ന് പറയുന്നില്ലേ? പിന്നെന്താ?
പഠിക്കുന്ന വേദാന്തമൊന്നുമല്ല കാര്യം. എന്നാലും അച്ഛൻ അങ്ങനെയൊന്നും പറയണ്ട, എനിക്ക് നല്ല വിഷമമാവും.
ശരി, ഇനി മരണത്തെക്കുറിച്ച് അച്ഛൻ സംസാരിക്കുന്നുമില്ല, ഒരു കാലത്തും മരിക്കുന്നുമില്ല. അപ്പൊ തീർന്നില്ലേ പ്രശ്നം?
അച്ഛൻ നോക്കിക്കോളൂ, ഒരിക്കൽ ദേശമംഗലത്തമ്മയെ പ്രസാദിപ്പിച്ച് ഞാൻ അങ്ങനെ ഒരു വരം വാങ്ങിക്കുന്നുണ്ട്.
ഉവ്വോ.
ഞാൻ പിന്നെ ആരോടാ പറയുക? ദേവിയല്ലേ എന്റെ സങ്കടം തീർക്കുക.
ഉം.
അച്ഛൻ എന്നും എന്റെ കൂടെ ഉണ്ടാവണം.